വേണ്ട.
ഒരു ഗ്ലാസ് വാങ്ങിക്കോളൂ.
A few moments later.
ഒരു ഗ്ലാസ് ചായ കുടിച്ചോളൂ.
ഏ വേണ്ട, എനിക്ക് വേണ്ട ചായ.
ഏ, ഒരു ഗ്ലാസ്, ഒരു ഗ്ലാസ് ചായ, Please please.
ഏ വേണ്ട വേണ്ട, എനിക്ക് വേണ്ട ചായ.
A few moments later.
ചായ കുടിക്കായിരുന്നു. ആ, അതൊന്നും പറയാതെ ഇരിക്കുന്നതാ നല്ലത്. ഇപ്പൊ ഇടയ്ക്ക് ഇടയ്ക്ക് ഒരാൾ ഇങ്ങനെ ചായ കൊണ്ടുതരും, എന്താന്നറിയത്തില്ല. ആ അങ്ങനെയൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല. ആ, ഇവിടെ വേറെ ഒന്നും ഹെൽപ്പ് ചെയ്യത്തില്ല, പിന്നെ ഇനി ചായ ഉണ്ടാക്കി തരാൻ പറയുന്നത്. ഇല്ല ഇല്ല, അതൊന്നും പറഞ്ഞിട്ടില്ല. ആ, ഇനി ഞാൻ അങ്ങനെ എന്തെങ്കിലും പറഞ്ഞോ? ഏ.
ഞാൻ ചായ തരണോ? എന്നാ
ആ ചായ, ആ തുണി മടക്കി വെക്കാൻ പറഞ്ഞിട്ട് അത് പറ്റില്ല, പിന്നെ ഇനി ചായ ഉണ്ടാക്കി തരാൻ പറയുന്നു. ദൈവമേ, ഇയാളുടെ കയ്യിൽ നിന്നൊക്കെ ഒരു ചായ കിട്ടിയിട്ട് മരിച്ചാ മതിയായിരുന്നു.
A few moments later.
എന്നാ ഒരു ചായ ഇങ്ങോട്ട് കുടിച്ചോളൂ. ചായ കുടിച്ചോളൂ.
നിങ്ങളുടെ ഒരു ചായ ഓടിക്കോ ഇവിടുന്ന്.